നമ്മുടെ പ്രാണവായുവായ ഓക്സിജനെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചാലോ? ഒരു മനുഷ്യൻ ഏഴായിരത്തി അഞ്ഞൂറ്റി എഴുപത് ലിറ്റർ വായുവാണ് പ്രതിദിനം ശ്വസിക്കുന്നത്. ആരോഗ്യമുള്ള ഒരു വ്യക്തി ഒരു മിനിറ്റിൽ ശരാശരി പതിനാറ് തവണയും ഒരു ദിവസം ഏകദേശം ഇരുപത്തി മൂവായിരം തവണയുമാണ് ശ്വാസോച്ഛ്വാസം നടത്തുന്നത്. മനുഷ്യനടക്കമുള്ള ജീവജാലങ്ങളുടെ പ്രാണൻ നിലനിർത്തുന്നതിന് അത്യാവശ്യമായ ഒരു വാതക മൂലകമാണ് ഓക്സിജൻ. ശ്വസിക്കുന്ന വായുവിലെ ഓക്സിജൻ ഉപയോഗിച്ചാണ് ജന്തുകോശങ്ങൾ ശരീരപ്രവർത്തനങ്ങൾക്കാവശ്യമായ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ കാരണത്താലാണ് ഇത് പ്രാണവായു എന്ന പേരിലും അറിയപ്പെടുന്നത്. അന്തരീക്ഷ വായുവിൽ നൈട്രജനു ശേഷം കൂടുതലുള്ള രണ്ടാമത്തെ മൂലകമാണ് ഓക്സിജൻ. ഇരുന്നൂറ്റി അൻപത് കോടി വർഷങ്ങൾക്ക് മുമ്പ് മുതൽ നൂറ്റി അറുപത് കോടി വർഷങ്ങൾക്ക് മുമ്പ് വരെയുള്ള കാലഘട്ടമായ പാലിയോ പ്രോട്ടറോസോയിക് യുഗത്തിലാണ് ഓക്സിജൻ സ്വതന്ത്ര രൂപത്തിൽ ഭൂമിയിൽ ധാരാളമായി കാണപ്പെട്ടു തുടങ്ങിയത്. പരിണാമത്തിന്റെ ആദ്യഘട്ടങ്ങളിലെ അനേറോബിക് ജീവികളുടെ പ്രവർത്തനമാണ് ഇതിന് കാരണം. ഇത്തരം ജീവികൾക്ക് ജീവിക്കാൻ ഓക്സിജൻ ആവശ്യമല്ലെന്ന് മാത്രമല്ല, അവ ഓക്സിജനെ പുറത്തുവിടുകയും ചെയ്യുന്നു. അന്നു മുതലുള്ളതും ഇടയ്ക്ക് വംശനാശം വന്നതുമായ പലതരം ജീവജാലങ്ങളുടെയും പ്രവർത്തനമാണ് അന്തരീക്ഷത്തിൽ ഓക്സിജൻ സുലഭമാവാനുള്ള കാരണം. ഉദാഹരണം, സസ്യങ്ങളിലെ പ്രകാശ സംശ്ലേഷണം. സമുദ്രത്തിലെ ആൽഗകളാണ് ഭൂമിയിലെ സ്വതന്ത്ര രൂപത്തിലുള്ള ഓക്സിജന്റെ നാലിൽ മൂന്ന് ഭാഗവും ഉണ്ടാക്കിയിരിക്കുന്നത്. ബാക്കി നാലിലൊന്ന് ഭൗമോപരിതലത്തിലുള്ള വൃക്ഷലതാദികളുടെ പ്രവർത്തനം മൂലവും.